നമസ്കാരം, Director Reji Nair positive ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് മാനാഞ്ചിറയിലെ മാനുവൽ സൺസ് ഹോട്ടലിൻ്റെ പുൽത്തകിടിയിലാണ്. ഇവിടെ ബാറിന് മുൻവശമുള്ള ഈ പുൽത്തകിടിയിൽ ഇവിടുത്തെ മെയിൻ്റനൻസ് എഞ്ചിനീയർ വിഭാഗത്തിലെ കലാകാരന്മാർ ഒരുക്കിയ ഒരു ശില്പമാണ്. കാലിയായ ബീർ ബോട്ടിൽ കൊണ്ട് ഇവരൊരു ഗോപുരം ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ കലയ്ക്ക് പാഴ്വസ്തുക്കളെന്നോ ഉപയോഗവസ്തുക്കളൊന്നോ ഇല്ല. നമുക്കറിയാം, ബിനാലെയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഒട്ടേറെ പാഴ്വസ്തുക്കൾ കൊണ്ട് വലിയ വലിയ കലാരൂപങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. എന്നാലൊരു ബാറിന് മുൻവശം ഇങ്ങനെ ഉപയോഗശൂന്യമായ കാലി ബീർ കുപ്പി കൊണ്ട് ഇങ്ങനെ ഒരു കലാശില്പം ഒരുക്കിയ കലാകാരന്മാർ ഏതായാലും അഭിനന്ദനം അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ഇന്ത്യ ഏറ്റവും വിജയക്കുതിപ്പിലെത്തിക്കുന്ന ഗുകേഷ് ദൊമ്മരാജുവിൻ്റെ വിജയം പലപ്പോഴും നമ്മൾ ആഘോഷിക്കാൻ മറന്നുപോയോന്ന് സംശയമുണ്ട്. രണ്ട് ദിവസമായി ഞാൻ തന്നെ ഈ ഒരു വിഷയത്തിലേക്ക് positive കൊണ്ടുവരാൻ അല്പം വൈകിയതിൽ ആദ്യമേ ക്ഷമ. ഗുകേഷ് ദൊമ്മരാജുവിൻ്റെ വിജയം ഇന്ത്യക്ക് വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക്, വിദ്യാർത്ഥി സമൂഹത്തിന്, കായിക രംഗത്തിന് വലിയ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു വിജയസമ്മാനമാണ്. വർഷങ്ങളോളം ഈ ഒരു പ്രചോദന കഥ ഗുകേഷ് ദൊമ്മരാജുവിൻ്റെ ആ കുടുംബം ആ കുട്ടിയെ വളർത്തിയെടുത്തതിൻ്റെ ചെസ്സിലെ ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലേക്ക് വിശ്വനാഥ് ആനന്ദിന് ശേഷം ഇന്ത്യ മുന്നോട്ട് വന്നിരിക്കുന്ന വൻ കുതിപ്പിലേക്ക് നയിച്ചിരിക്കുന്നത് വെറും പതിനെട്ട് വയസ്സുകാരനായ ഗുകേഷ് ദൊമ്മരാജു. അദ്ദേഹത്തിൻ്റെ വളർച്ചാഘട്ടം നോക്കണം നമ്മൾ. ഇത്ര ചെറുപ്പത്തിൽ പതിനെട്ടാമത് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിൽ പതിനെട്ട് വയസ്സുകാരനായ ഗുകേഷ് ദൊമ്മരാജു എത്തിപ്പെട്ടതിന് പിന്നിൽ ആ ഒരു ആത്മവിശ്വാസത്തിൻ്റെ കുട്ടിക്കാലം മുതലുള്ള തൻ്റെ പ്രതിഭയുടെ തെളിയിക്കൽ. നമുക്കറിയാം, സച്ചിൻ ടെണ്ടുൽക്കർ, പി ടി ഉഷ പോലുള്ള മഹാപ്രതിഭകൾ ഇന്ത്യക്ക് നാമധേയം ലോകത്തിന് കുറിച്ചപ്പോൾ ഗുകേഷ് ദൊമ്മരാജുവിൻ്റെ ഈ വിജയം വിശ്വനാഥ ആനന്ദിൻ്റെ വിജയത്തിൻ്റെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ മികവ് പുലർത്തുന്ന ഒരു വിജയമായി. ഗുരുനാഥനും മോശമല്ല, വിശ്വനാഥ ആനന്ദിൻ്റെ ഈ ചെസ് അക്കാഡമിയിലും ശിഷ്യത്വം സ്വീകരിച്ചാണ് ഗുകേഷ് എത്തിയെന്നുള്ളതും മറ്റൊരു അഭിമാന നേട്ടമാണ്. ഒട്ടേറെ ഗുരുക്കന്മാരുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഈ ഗുകേഷ് പഠിച്ച കുട്ടിക്കാലം മുതൽ തന്നെ പഠിച്ച വേലമ്മാൾ വിദ്യാലയം നൽകിയ പിന്തുണ ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ തന്നെ ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലേക്ക് ഗുകേഷിന് എത്തിപ്പെടാൻ കഴിഞ്ഞതും എല്ലാം ആ കുടുംബത്തിൻ്റെ പിന്തുണ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ പിതാവ് അഞ്ചാം വയസ്സ് മുതൽ തന്നെ ചെസ് ചാമ്പ്യൻഷിപ്പിലേക്കും മറ്റുള്ള മത്സരങ്ങൾ കാണുവാനും മത്സരങ്ങൾ പങ്കെടുക്കുവാനും ആ കുടുംബം, ആ രക്ഷിതാക്കൾ വഹിച്ച പങ്കാണ് ആ കുട്ടിയെ ഇത്ര വളർച്ചയിലേക്ക് എത്തിയത്. കുട്ടിക്കാലം മുതൽ തന്നെ ആ കഴിവിനെ തിരിച്ചറിയുകയും അതിലേക്ക് വഴി നയിക്കുകയും അത്തരം മത്സരങ്ങളുടെ വേദികൾ ഒരുക്കി കൊടുക്കുവാൻ ആ കുടുംബം പാഠപുസ്തകത്തിനപ്പുറത്തേക്ക് ഈ കുട്ടിയുടെ കഴിവിനെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളൊക്കെ വീടുകളിൽ കുട്ടികൾ നേരെ പരീക്ഷ പാസ്സായി എങ്ങനെയെങ്കിലും മാർക്ക് കൂടുതൽ നേടി അതിലേക്ക് മാത്രം ഒരു തൊഴിലിടത്തിലേക്ക് പടച്ചു വിടുമ്പോഴാണ് കായിക രംഗത്തെ ഈ കഴിവ് ആ രക്ഷിതാക്കൾ തിരിച്ചറിയുന്നു ആദ്യം. ഒപ്പം തന്നെ ആ വിദ്യാലയം യൂത്ത് ചാമ്പ്യൻഷിപ്പിൽ തന്നെ ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തിയപ്പോൾ വേലമ്മാൾ വിദ്യാലയം ആ കുഞ്ഞിന് സമ്മാനിച്ചത് രണ്ട് കോടി രൂപയുടെ ബെൻസ് കാറാണ്. ഇന്ന് എത്രയോ കോടി രൂപയുടെ സമ്മാനമാണ് ഈ ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലൂടെ ലോകത്തിലെ ചെസ് ചാമ്പ്യൻഷിപ്പിൽ പതിനെട്ട് വയസ്സുകാരനായ ഇന്ത്യക്കാരനായ ഗുകേഷ് ദൊമ്മരാജു എന്ന ഈ മഹാപ്രതിഭ എത്തിപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ യുവത്വത്തിന് വളർന്നു വരുന്ന എല്ലാ കായിക കലാരംഗത്തിലുമുള്ള കുട്ടികൾക്കൊരു പ്രചോദനമായി മാറിയിരിക്കുകയാണ് ഗുകേഷിൻ്റെ ഈ വൻ വിജയം. ഇന്ത്യ ഇങ്ങനെയൊന്നും ആഘോഷിച്ചാൽ പോരാന്നാണ് പറയുന്നത്. വരും ദിവസങ്ങൾ, വരും വർഷങ്ങളിലേക്ക് ഈ ആഘോഷം തുടരണം. കാരണം ഇത് ഇന്ത്യയിലെ പുതുതലമുറ, വളർന്നു വരുന്നവരുടെ തലമുറയ്ക്ക് വലിയൊരു പ്രചോദന കഥയായി മാറണം. അദ്ദേഹത്തിൻ്റെ വളർച്ചാഘട്ടം അഞ്ചാം വയസ്സ് മുതൽ ചെസ്സിൽ മികവ് പുലർത്തി പോന്ന ഈ കുട്ടി ഓരോ ഓരോ ചാമ്പ്യൻഷിപ്പിലും ചിലപ്പോൾ പല മത്സരങ്ങളിലും രണ്ടാം സ്ഥാനത്തേക്കൊക്കെയാണ് പോയിട്ടുണ്ടാവുക. പക്ഷേ ആത്മവിശ്വാസം ഒറ്റ ഒന്നുകൊണ്ട് മാത്രം വിജയകുതിപ്പിലെത്താമെന്നുള്ള ഒരു പ്രചോദന കഥയെ കൂടി ഗുകേഷ് നൽകുന്നുണ്ട്. എല്ലാ ഗുരുക്കന്മാരും പറയുന്നത് ഗുകേഷിൻ്റെ അടുത്ത വിജയത്തിലേക്കുള്ള കുതിപ്പിലേക്കുള്ള ഒരു ആത്മവിശ്വാസമായിരുന്നു ഈ ഒരു വൻ വിജയത്തിലേക്ക് മുൻകാല അനുഭവങ്ങൾ വെച്ച് പങ്കുവെക്കുമ്പോൾ ഗുകേഷിനെ എത്തിച്ചത്. ഇത് ബിസിനസ് രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും കലാരംഗത്തായാലും കായിക രംഗത്തായാലും എല്ലാവർക്കും പ്രചോദനമായി മാറിയിരിക്കുകയാണ് ഗുകേഷിൻ്റെ ഈ അനുഭവ കഥയും ഈ വലിയൊരു വിജയവും രാജ്യത്തെ ലോകത്തിൻ്റെ നെറുകയിൽ അഭിമാന നേട്ടത്തിലെത്തിച്ച, ഒരുപക്ഷെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു യുദ്ധസമാനമായ മത്സരമാണ് ഈ നടന്നത് എന്നുള്ളതും കൂടി വലിയൊരു പ്രത്യേകത നൽകുന്നുണ്ട്. ഏതായാലും അവസാന നിമിഷം വരെ പല പല പരാജയഘട്ടത്തിലും മത്സരം സമനിലയിലായപ്പോൾ പോലും ആത്മവിശ്വാസം കൈവിടാതെയുള്ള പോരാട്ടമാണ് ഗുകേഷിനെ മുൻനിരയിലെത്തിക്കുവാൻ കാരണം. ഈ ഒരു വലിയ വിജയത്തിന് ഇനി രണ്ടു വർഷം കൂടി വേണം അടുത്ത ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലേക്ക്. ആ മത്സരത്തിലും ഗുകേഷ് നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വിജയത്തിന് പിന്തുണ നൽകിയ പ്രധാനമായിട്ടും അവരുടെ ഗുകേഷിൻ്റെ രക്ഷിതാക്കൾ, അതുപോലെ ആ വിദ്യാലയം വഹിച്ച പങ്ക് എല്ലാ വിദ്യാലയങ്ങൾക്കും രക്ഷിതാക്കൾക്കും മാതൃകയാകണം എന്നുള്ള ഒരു നേട്ടക്കുതിപ്പാണ് ഗുകേഷ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നും കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഏതായാലും മറ്റൊരു positive motivetion കഥയുമായി കാണും വരെ വീണ്ടും നന്ദി, നമസ്കാരം.